ഏതു വലിയ കലാകാരനായിരുന്നാലും ശരി, അവൻ മുസ്ലിം ആണെങ്കിൽ അവന്റെ കലയിലേക്ക് മതം കടന്നു വരും. അതേപോലെ ഒരു ഹിന്ദു ആണെങ്കിലോ ഒരു ക്രിസ്ത്യാനിയാണെങ്കിലോ ഒരു പ്രോബ്ലവുമില്ല. മനുഷ്യന് സന്തോഷിക്കാൻ സാധിക്കുന്ന, മനുഷ്യന് ആസ്വദിക്കാനും അവന്റെ വേദനകൾ ഇറക്കി വയ്ക്കാനും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേർന്ന് അവരെ ഒന്ന് ചിരിപ്പിക്കാനും സാധിക്കുന്ന ഒരു കലയെയും ഇസ്ലാം ഇഷ്ടപ്പെടുന്നില്ല. ഇസ്ലാമിന് ഇഷ്ടം എപ്പോഴും വരാൻ പോകുന്ന പരലോകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കുക എന്നതാണ്. 2 വർഷം കഴിഞ്ഞാണ് വെള്ളപ്പൊക്കമെങ്കിൽ ഇപ്പോഴേ തുണി പൊക്കി പിടിക്കുന്ന ഒരു ഏർപ്പാട് ബുദ്ധിയുടെ ലക്ഷണമല്ലല്ലോ. ഇപ്പോ കലാഭവൻ നവാസിന്റെ മരണത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് വിമർശനങ്ങളും അതുപോലെ പൊതുചിന്താധാരയെ ഒരുപാട് ചിന്തിപ്പിച്ച കലാകാരന്റെ സവിശേഷമായിട്ടുള്ള കലാസിദ്ധിയും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നടനും മിമിക്രി ആർട്ടിസ്റ്റുമൊക്കെയായി ഗായകനുമൊക്കെയായി സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു ശ്രീ നവാസ്. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചിട്ടുള്ള പരാമർശമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മറ്റാരുമല്ല, നടൻ ആസിഫ് അലിയാണ്. നാളെ ആസിഫ് അലിയും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതേപോലെ തന്നെയായിരിക്കും. ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ മരണമാണെങ്കിൽ എല്ലാവരും മരിക്കുമല്ലോ. ആസിഫ് അലി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളൊന്നുമല്ല ഞാൻ കേട്ടോ. ആരായിരുന്നാലും നമ്മൾ ജനിച്ചു, ഒരു ദിവസം മരണമുണ്ട്, നമ്മുടെ പിന്നാലെയുണ്ട്. അപ്പൊ ആസിഫ് അലിയുടെ ഒരു പരാമർശത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം. രാത്രി 8 മണിയോടുകൂടി ഹൃദയാഘാതമുണ്ടാകുകയായിരുന്നു. സിനിമാ ലോകവും ആരാധകരും നവാസിന്റെ വിയോഗത്തിൽ വേദന പ്രകടിപ്പിക്കുന്നു, ഞെട്ടൽ, ഓർമ്മകൾ ഒക്കെ പങ്കുവയ്ക്കുന്നു. ഇതിനിടയിലാണ് ആസിഫിന്റെ ഒരു പരാമർശം ശ്രദ്ധേയമാകുന്നത്. ഒരു പരിപാടിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും അതുകൊണ്ടുള്ള സമയം നല്ലതുപോലെ ജീവിക്കണമെന്നുമാണ് ആസിഫ് പറയുന്നത്. ഒരു ദിവസമാണെങ്കിൽ ആ ഒരു ദിവസം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സന്തോഷത്തോടു കൂടി ജീവിതം ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നമ്മുടെ വിക്ടറി. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മളെല്ലാവരും അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയോട് യോജിക്കുന്നു. പക്ഷേ സാന്ദർഭികവശാൽ നമ്മൾ ജീവിതത്തിൽ പലതും ത്യജിക്കേണ്ടി വരികയാണ് പലതിനും വേണ്ടി.
എൻ്റെ പല ആഗ്രഹങ്ങളും ഞാൻ മാറ്റിവെച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയുമാണ്. എനിക്ക് യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ യാത്ര ചെയ്ത് നടന്നാൽ കുടുംബത്തിൻ്റെ കഞ്ഞികൂടി മുട്ടത്തില്ലേ? എല്ലാവരും ത്യജിക്കുന്നവരാണ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പലതും. അതല്ലെങ്കിൽ ബാധ്യതകളുണ്ട്. ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ആസിഫ് അലി തുടങ്ങുന്നത്. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇനി അദ്ദേഹത്തെ കാണില്ലെന്ന്. അത്രയും അസ്ഥിരമാണ് ജീവിതം. നമുക്ക് ചെയ്യാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്, ഉള്ള സമയം അടിപൊളിയാക്കുക എന്ന്. ഇതാണ് ആസിഫ് പറഞ്ഞത്. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇമാതിരി മോട്ടിവേഷൻ. ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയിരുന്നില്ല. അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു, ആ മനുഷ്യനു വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. പകരം അടിപൊളിയാക്കാം എന്ന്. കഷ്ടം. ഇങ്ങനെയാണോ പ്രസന്റ് ചെയ്യേണ്ടത്? ആസിഫ്, താങ്കളോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി. ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ, മരിച്ചിട്ട് 3 ദിവസം പോലുമായിട്ടില്ല. ആ കുടുംബം എങ്ങനെയാണോ ഇതൊക്കെ ഉൾക്കൊള്ളുക? സഹപ്രവർത്തകൻ മരണപ്പെട്ട് കിടക്കുന്നു. ഞാൻ വിചാരിച്ചു നവാസിന് വേണ്ടി പ്രാർത്ഥിക്കാനാ പറയുക എന്ന്, പിന്നെ അടിച്ചു പൊളിക്കാൻ അല്ലേ? ഇങ്ങനെ പോകുന്നു വ്യത്യസ്തമായിട്ടുള്ള കമന്റുകൾ. ഈ അവസരത്തിൽ തന്നെയല്ലേ ഇത് പറയേണ്ടത്? ഇത് നമ്മുടെ കലാഭവൻ നവാസും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, നാളെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല, ഇന്ന് ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലെത്തുമെന്നും അറിയില്ല, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാമെന്ന് പൊതുവെ പറയാറുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അദ്ദേഹവും ആ വാക്കിനെ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. മനുഷ്യനെന്ന് പറഞ്ഞാൽ നശ്വരമായി ജീവിക്കുന്നു, അനശ്വരനല്ല. ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന ഒരു ദുർബലമായ ജീവിതത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വൈകിട്ട് നമ്മൾ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല, നേരം ഇരുട്ടി വെളുപ്പിക്കുമെന്ന് ഉറപ്പില്ല, ഇടുന്ന തുണി നമ്മൾ തന്നെ ഊരുമെന്ന് ഉറപ്പില്ല. അത്രയ്ക്കും നൈമിഷികമാണ് നമ്മളുടെ ജീവിതം. ഈ നൈമിഷികമായ ജീവിതത്തിൽ പരസ്പരം പകയും വെറുപ്പും അവനെ തകർക്കാനുള്ള ത്വരയും ആജീവനാന്ത കാലം കൊണ്ട് നടക്കുന്ന പരസ്പര വിദ്വേഷങ്ങളും ഈ പെട്ടെന്നുള്ള അകാല മരണങ്ങൾ നമ്മളെ ഏറെ പഠിപ്പിക്കേണ്ടതുണ്ട്, ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനർത്ഥം നടക്കുമ്പോൾ മാത്രം അത് ചിന്തിക്കുകയും കുറച്ചു കഴിയുമ്പോൾ വീണ്ടും സുഖലോലുപതയുടെയും പകയുടെയും മറ്റുള്ളവനെ അതിജയിക്കുന്ന രൂപത്തിലേക്കുള്ള മത്സരങ്ങളിലേക്കുമാണ് നമ്മുടെ ജീവിതം പോകാറ്. സിനിമാ നടനും മിമിക്രി കലാകാരനുമൊക്കെയായി നമ്മുടെ ഹൃദയങ്ങളിൽ നവാസ് ജീവിക്കുന്നു. അപ്രതീക്ഷിതമായ വിയോഗത്തിന്റെ ഞെട്ടലിലാണെന്ന് കേരളം. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. നടി രഹന, അവരും ആർട്ടിസ്റ്റാണ്. 3 മക്കളുണ്ട്. വിവാഹത്തിന് ശേഷം രണ്ടുപേരെയും ഒരുമിച്ചാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. 23 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഒരു അഭിമുഖത്തിൽ അടുത്തിടെ രണ്ടുപേരും ഒരുമിച്ച് പങ്കെടുത്തപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ് എന്ന് അവതാരിക ചോദിച്ചപ്പോൾ രഹന പറഞ്ഞ മറുപടിയാണെന്ന് ചർച്ചയാകുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നത് നവാസിക്ക തന്നെയാണ് എന്ന് രഹന പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നായതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് നവാസ് തിരിച്ചു പറഞ്ഞത്. 19 വയസ്സുള്ള ഒരു മകൾ ഉൾപ്പെടെ 3 മക്കളുടെ പിതാവും മാതാവുമാണ് അവര് എന്ന് നിങ്ങളെ കണ്ടാ പറയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മോള് ഡിഗ്രിക്ക് പഠിക്കുവാണ് എന്നൊക്കെ പറയുന്ന ആ ഇന്റർവ്യൂ തന്നെയാണിന്ന് മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നത്. നവാസ് ദേഷ്യപ്പെടാറില്ല, വളരെ കൂളാണ്. അതുപോലെ പലരും പറയുന്നു ദൈവത്തിന് നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് അസൂയ തോന്നിയിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പല രൂപത്തിലും പോകുന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം. ഈ ഒരു ചെറിയ ജീവിതത്തിനിടയിൽ പരസ്പരം മത്സരിക്കുവാണ്. മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ എന്ന് ചോദിക്കുന്നത് പോലെ അവരെ ജയിക്കാൻ, ഇവരെ ജയിക്കാൻ, അവരെ തകർക്കാൻ, ഇവരെ തകർക്കാൻ, അവരെക്കാൾ എനിക്ക് മേലെയാകാൻ. ആസിഫ് അലിയോട് ഞാൻ യോജിക്കുന്നു. ആ മയ്യത്ത് കിടത്തിയിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പലരും പറയുന്നുണ്ടല്ലോ. ആകെയുള്ള ഒരു ചെറിയ ജീവിതം നന്നായി ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ ഒരുങ്ങുക, വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, യാത്ര ചെയ്യുക, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അതിനനുസരിച്ചിട്ട് അവനവനങ്ങനെ പ്രവർത്തിക്കുക, അത്രേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. നന്ദി.